1469 square feet വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ Cherthala നാഷണൽ ഹൈവേയിൽ പോപ്പുലർ മാരുതി ഷോറൂമിന് ഓപ്പോസിറ്റായി 1 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 10 സെന്റ് സ്ഥലവും 1469 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ carport, sit out, living room, living ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലായി ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു Balcony യും നൽകിയിരിക്കുന്നു. ഒരു ഓപ്പൺ ടെറസും ഈ വീടിന് ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി ബോർവെല്ലും വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ പള്ളി, Mayithara home decor, Saint Michael college, Thiruvizha അമ്പലം, Mathilakam hospital, KVM hospital, Kinder hospital, schools എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 10 സെന്റ് സ്ഥലവും വീടും മൊത്തമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില 80 ലക്ഷം രൂപയും 5 സെന്റ് സ്ഥലവും വീടും മാത്രമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില 65 ലക്ഷം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9567304462, 8129652829.